അറിഞ്ഞൂടാത്ത കാര്യങ്ങളായാൽ പോലും ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ചെയ്ത് നോക്കിയാലേ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നും നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇന്ന് പ്രിൻസസ് കട്ടിങ് മോഡലിൽ ബ്ലൗസാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണ ബ്ലൗസാണ് അളവ് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അളവിൽ നിന്ന് നമുക്ക് പ്രിൻസസ് കട്ട് മോഡൽ എങ്ങനെ തയ്ച്ചെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അത് ബാക്കിൽ വീതി വന്നിട്ട് 22 ടോട്ടൽ വീതി. അപ്പോൾ അതിൻ്റെ പകുതി എടുക്കണം. അതായത് നമ്മൾ തുണി രണ്ടായിട്ടല്ലേ മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി വന്നിട്ട് 11 ആണ്. അപ്പോൾ തയ്യൽ തുമ്പും കൂടെ ചേർത്താണ് 11 എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു 10 എടുത്താൽ മതി. അപ്പോൾ ഇതാ 11 ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇറക്കം നോക്കാം. ഇറക്കം സാധാ ബ്ലൗസിനേക്കാളും കുറച്ച് ഇറക്കം കൂടുതൽ വേണം. ഇതിപ്പോൾ 16 എടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ ഇതാ ഇതുപോലെ വെച്ചിട്ട് അളന്നു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ മുകളിലത്തെ ഭാഗത്തും 11 ഉണ്ടോ എന്ന് നോക്കാവേ. എന്നിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈനായിട്ട് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കഴുത്തിൻ്റെ വീതിയാണ് എടുക്കുന്നത്. ഞാൻ സാധാരണ ബ്ലൗസിലൊക്കെ 2 എടുക്കുന്നത്. അപ്പോൾ ഇതിൽ 2.5 എടുക്കുന്നുണ്ട്. നല്ല വൈഡായിട്ട് വേണമെന്നുള്ളവരൊക്കെ ഒരു 3 ഇഞ്ചൊക്കെ എടുക്കാവേ. പിന്നെ ഷോൾഡർ ഒരു 5.5 അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴോട്ടും അതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. 5.5 അല്ല, സോറി, 6ആണ് എടുത്തിട്ടുള്ളത് ഷോൾഡർ. കഴുത്തിൻ്റെ അവിടെ നിന്ന് ഒരു 6. അപ്പോൾ അതായത് ഇതുപോലെ സ്ക്വയറായിട്ട് വരച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ കോർണർ ഭാഗത്ത് വെച്ച് 1.5 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്യുക. അതേപോലെ നമ്മൾ 6 എടുത്തില്ലേ, അതിൻ്റെ പകുതി 3 കൂടെ മാർക്ക് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ വളച്ച് ഒന്ന് കൈക്കുഴി ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന മോഡലാണ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ ഇതിനേക്കാളും ചിലപ്പോൾ അറിയാമെന്നുള്ളവർ കാണും. പക്ഷേ എനിക്കറിയാവുന്നത് പോലെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ബ്ലൗസിൽ എത്രയാണ് കഴുത്തിറക്കമെന്ന് ഞാൻ നോക്കി കേട്ടോ. ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ നോക്കിയപ്പോൾ ഒരു 8 ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ 9 എടുത്തിട്ടുണ്ട് ബാക്കിലെ കഴുത്തിൻ്റെ ഇറക്കം. ആ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2.5 ഇഞ്ച് വീതി അടയാളപ്പെടുത്തിയതും കൂടെ അളന്ന് കൊടുത്തിട്ട് ഇതുപോലെ സ്ക്വയറായിട്ടൊന്ന് വരച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഇതൊരു നമ്മൾ യു കഴുത്തില്ലേ അതേപോലെയാണ് ചെയ്തത്. ഈ ഒരു ഭാഗം മാത്രം ഒന്ന് വളച്ചിതുപോലെ വരച്ചെടുക്കുകയാണ്. കുറച്ച് വൈഡായിട്ട് ആ ഒരു സ്ക്വയറിൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ് വൈഡായിട്ട്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കഴുത്തിരിക്കണ കാണാൻ. ഒതുക്കിയിരിക്കില്ല, കുറച്ച് വൈഡായിട്ടിരിക്കും. നമ്മൾ സാരിയൊക്കെ ഉടുക്കുമ്പോഴേ ഈ ഒരു model princess cutting model blouse ഇടുമ്പോഴുണ്ടല്ലോ നല്ല ഒതുങ്ങിയിരിക്കും. നല്ല ഭംഗിയാണ് ഈ ഒരു മോഡൽ കാണാൻ. അതേപോലെ ക്രോപ്പ് ടോപ്പൊക്കെ തയ്ക്കുകയാണെങ്കിൽ, അതായത് പാവാടയും ബ്ലൗസൊക്കെ ഇല്ലേ, അതിൻ്റെ കൂടെ ക്രോപ്പ് ടോപ്പൊക്കെ തയ്ക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. സാധാ നമ്മൾ കട്ടിങ് കൊടുത്ത് ബ്ലൗസ് തയ്ക്കാതെ ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാ മാർക്ക് ചെയ്ത ഭാഗമൊക്കെ ഒന്ന് വെട്ടിയെടുക്കുകയാണേ.
ഇതിപ്പോൾ കൈക്കുഴിയും കഴുത്തും ഒക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാവേ. അതാ തുണി ഇതുപോലെ തന്നെ മടക്കി കൊടുക്കുക, രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാക്കിലത്തെ പോർഷൻ എടുത്തില്ലേ, വീതി 11 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് 2 ഇഞ്ച് കൂടുതൽ നമ്മൾ ഈ ഫ്രണ്ടിലത്തെ പോർഷൻ എടുക്കണം. അപ്പോൾ 11 ഇഞ്ചും പ്ലസ് 2, ഇറക്കം ഒരു ഇഞ്ചും കൂടെ കൂടുതൽ എടുക്കണം. 16 നമ്മൾ നേരത്തെ എടുത്തത്, ഇതിപ്പോൾ 17 എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ മുകളിൽ നമ്മൾ ബാക്കിലത്തെ കട്ടിങ് ഭാഗം വച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഴുത്തൊക്കെ വരച്ചില്ലേ, ഷോൾഡറൊക്കെ വരച്ച ആ ഒരു ഭാഗത്തൂടെ നമുക്ക് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് ഷോൾഡർ കറക്റ്റ് ഉണ്ടോയെന്ന് ഒന്ന് അളവ് നോക്കി വയ്ക്കുകയാണേ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല ലെവലായിട്ട് വരച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. ഇനി ബാക്കിയുള്ള വെട്ടിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള മാർക്കിങ് ചെയ്തെടുക്കാം. ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്ന ഈ ഒരു മോഡല് ബ്ലൗസ് തയ്ക്കണമെന്ന് കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ഓരോ കാര്യം ചെയ്യാനും ഓരോ സമയമുണ്ടെന്ന് പറയുന്നത് കറക്റ്റാണ്. പക്ഷേ എനിക്ക് ചിലപ്പോഴൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. ചിലപ്പം ബ്ലൗസൊക്കെ വെട്ടി വെച്ചിട്ട് അതുപോലെ തന്നെ ചുരുട്ടി വെച്ചിട്ട് പോകും. പിന്നെ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞൊക്കെ ആയിരിക്കും തയ്ക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ പെടുന്ന ആളാണോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ബാക്കിലത്തെ പോർഷൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലത്തെ പോർഷൻ നമ്മൾ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ നമ്മൾ കഴുത്തകലം എടുത്ത ആ സെയിം തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 2.5 ഇഞ്ച് ഷോൾഡർ ഞാൻ ഉണ്ടോയെന്ന് കറക്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ താഴേന്ന് ഒരു 6 ഇഞ്ച് നേരത്തെ മാർക്ക് ചെയ്തതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്ക്വയറായിട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ നമ്മൾ കൈക്കുഴി മുകളിലോട്ട് വെച്ച് 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിനേക്കാളും ഒരു 1/2 ഇഞ്ച് നമ്മൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് 1 ഇഞ്ച് മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടാനായിട്ട് വരച്ചു കൊടുക്കുകയാണേ. അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിലത്തെ പോർഷൻ്റെ കൈക്കുഴിയുടെ അവിടെ ഒരുമാതിരി പൊങ്ങിയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇതുപോലെ കുഴിച്ച് വെട്ടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്ലൗസ് എടുത്തിട്ട് ഇതിൻ്റെ കഴുത്തിൻ്റെ ഇറക്കം നോക്കിയാണ്. അപ്പോൾ 6 ആയിരുന്നു കേട്ടോ കഴുത്തിൻ്റെ ഇറക്കം വന്നിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ 7 അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അവിടെ വെച്ച് തന്നെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ സ്ക്വയറായിട്ട് നേരത്തെ ചെയ്ത പോലെ വരച്ചെടുക്കുകയാണേ. എന്നിട്ട് ഇതും നേരത്തെ നമ്മൾ കഴുത്ത് വരച്ചില്ലേ അതുപോലെ കുറച്ച് വൈഡായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ട് ഒരു 10 ഇഞ്ച് അതായത് ഇപ്പം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഒരു 3.5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ 4 ഇഞ്ചൊക്കെ എടുക്കാം, പക്ഷേ ഞാനിപ്പോൾ 3.5 ഇഞ്ചേ എടുക്കുന്നുള്ളൂ. ഇതൊക്കെ മതിയാവും നോർമൽ വണ്ണമുള്ളവരൊക്കെ കേട്ടോ. ഒരു മീഡിയം വണ്ണമുള്ളവർക്ക് ഈ ഒരു 3.5 3.75 ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ദാ ഇതുപോലെ പ്ലസ് പോലെ ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്നൊരു താഴേന്ന്, അത് എനിക്ക് വീഡിയോ എടുത്തപ്പോൾ കിട്ടിയില്ല, താഴേന്നൊരു 3.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു 3.5 ഇഞ്ചിലോട്ട് ദാ ഈ 10 ഇഞ്ചിൽ നിന്ന് ഒരു സ്ട്രെയിറ്റ് ഒരു വര വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഒരു 2 ഇഞ്ച് ഇപ്പുറത്തോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അത് അവിടെ നിന്നൊരു വളച്ചൊന്ന് വരച്ചു കൊടുക്കാനാണ്. അപ്പോൾ അതിന് മുന്നേ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ദാ ഈ ഒരു 10-ൻ്റെ പോയിൻ്റ് എടുത്തില്ലേ നമ്മൾ, അവിടെ നിന്നും ഈ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ ഒന്ന് വളച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മളെ മെയിൻ ഡോട്ടെന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതേപോലെ വളച്ച് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നും ഈ 10 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു പോയിൻറ്റിൽ നിന്ന് അതാ ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോർഷൻ നമ്മൾ വെട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പകരമാണ് നമ്മൾ ഈ ഒരു 2 ഇഞ്ച് വീതി എക്സ്ട്രാ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടും അറിഞ്ഞൂടാത്തവർക്ക് ഒരു ഇത് തച്ചെടുക്കാൻ പറ്റും. ഭയങ്കര സിമ്പിളാണ്. ഈ ഒരു പോർഷൻ മാത്രമേ നമുക്ക് കുറച്ച് പാടായിട്ടുള്ളൂ. ഈ ഡോട്ട് നമ്മൾ അളന്ന് കണ്ടുപിടിച്ച് ഇതുപോലെ വരച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ഈസിയാണ്, വേറെ ഒരു പാടുമില്ല തയ്ക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നെപ്പോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ കൈക്കുഴിയൊക്കെ ഒന്ന് വെട്ടി മാറ്റുകയാണേ. നമ്മൾ നേരത്തെ അളന്ന് മാറ്റിയില്ലേ, അതൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുകയാണ്. അതുപോലെ കഴുത്തുമൊക്കെ വെട്ടിയെടുക്കാവേ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ എംബ്രോയ്ഡറിങ് വർക്കൊക്കെ കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെയൊക്കെ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മൾ ആദ്യം മാർക്ക് ചെയ്തില്ലേ ആ ഒരു പോർഷനിൽ കൂടെയാണ് നമ്മൾ കട്ട് ചെയ്യാനുള്ളത്. നമ്മൾ രണ്ടാമത് 2 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോർഷൻ നമ്മൾ വെട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അതാ ഇതുപോലെ ചേർത്ത് വച്ച് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കട്ടിങ് മാത്രമേ ഉള്ളൂ. ബാക്കിലൊന്നും നമ്മൾ സാധാരണ ബ്ലൗസ് പോലെ ബാക്കിങ്ങൊന്നും കട്ടിങ്ങും ഒന്നും വരുന്നില്ല, ഒരു ഡോട്ടും ഇല്ല, ഈ ഒരു ഡോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലത്തെ പോർഷനും ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാവേ. അതുപോലെ അതിന് മുന്നേ നമ്മൾ ഫ്രണ്ട് ഓപ്പണാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടിലത്തെ പോർഷനിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാവേ. ബാക്കിലാണെങ്കിൽ നിങ്ങൾ ബാക്ക് സെൻറ്റർ നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഭാഗത്ത് നമ്മൾ പട്ട വെച്ച് അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇനി ഇത്ര തുണിയേ ഉള്ളൂ. ഇതിൽ നിന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം, പിന്നെ പട്ട കട്ട് ചെയ്യണം, താഴത്തെ പോർഷനിൽ വച്ചടിക്കാൻ പട്ട കട്ട് ചെയ്യണം. അപ്പോൾ ഇതൊരു 1 മീറ്റർ തുണിയായിരുന്നു. അപ്പോൾ സ്ലീവ് ഹാഫ് പോർഷനേ ഉള്ളൂ കേട്ടോ. 3/4 എടുക്കുകയാണെങ്കിൽ ഒരു 1.5 മീറ്ററൊക്കെ വേണ്ടി വരും. മാക്സിമം ഒരു 1.25 മീറ്ററൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളം വന്നിട്ട് 7 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ലൈനിങ്ങും കൂടെ ആവുകൊണ്ട് നമ്മൾ മറിച്ചിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കറക്റ്റ് 7 ഇഞ്ച് എടുത്താൽ മതി. വീതിയും അതേപോലെയാണ്, 7 ഇഞ്ചാണ് കേട്ടോ. പിന്നെ ഈ സൈഡിൽ നിന്ന് നമ്മൾ വീതി ലാസ്റ്റ് അളന്നില്ലേ, അവിടെ നിന്ന് ഒരു 4 ഇഞ്ച് മുകളിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ 7 ഇഞ്ച് അളന്നിടത്തുനിന്ന് ദാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ സ്ലീവും ആയിട്ടുണ്ട്. ഇതൊന്ന് വെട്ടി മാറ്റാവേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ tata, bye bye, thank you.